ഇന്ന് നമ്മുടെ വീട്ടിന്റെ താക്കോല് ദാനമാണ്. ഇന്ന് ഇത് മരിക്കുന്നാലും വരെ ഞങ്ങൾക്കിത് കൊട്ടാരമാണ്. എങ്ങനെ ഞങ്ങൾ കടപ്പെട്ടവരാണ് എപ്പോഴും.
ഈശ്വരൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ദൈവം. അതുകൊണ്ടാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്.
ചേച്ചിക്കും ചേട്ടനും ഒപ്പം നമ്മൾ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ പണിത് നൽകിയ വീടിന്റെ ചാവി സമ്മാനിക്കുകയാണ്. Okay, very good. Murugan ചേട്ടാ, ഹാപ്പി ആയോ? നല്ല വീടാണല്ലോ ഞാൻ നോക്കിയപ്പോൾ.
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞല്ലോ, സന്തോഷം കൊണ്ടാണോ?
ആണ് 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 ആണ്.
കാരണം ഒരു ദൈവത്തെ പോലല്ലേ അവർ വന്നത്.
ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്നൊരു സന്ദർഭത്തിൽ അവർ വരുന്നതും
വരും.
എൻ്റെ ആഗ്രഹം ഈ മഴ തുടങ്ങുന്നതിന് മുമ്പ് വീട് തരണം എന്നായിരുന്നു.
എങ്ങനെ നിങ്ങളോട് കടപ്പ.
ഞങ്ങളോട് കടപ്പാടൊന്നും വേണ്ട, അത് ദൈവത്തോട്.
അവർ വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ മഴയിലും വെള്ളത്തിലും കിടക്കേണ്ട സ്ഥിതിയായിരുന്നു ഈ രണ്ട് പിള്ളേരെയും.
നമസ്കാരം. ഒരു സന്തോഷമുള്ള ദിവസമാണെന്ന് കേട്ടോ. അമ്മയുടെ പേര്?
ശാന്തി.
ഇത് ശാന്തി, ഇത് മുരുകൻ ചേട്ടൻ. ചേട്ടനെ കഴിഞ്ഞ 36 വർഷമായിട്ട് ഇങ്ങനെ ഒരേ എടുപ്പാണ് അല്ലേ? ചേച്ചിയുടെ പുറത്താണ് ഇങ്ങനെ ചേട്ടൻ സഞ്ചരിക്കുന്നത്.
ആണ്.
ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്
ഇല്ല ഇല്ല, എനിക്കൊരിക്കലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടേ ഇല്ല.
ചേട്ടൻ എവിടെങ്കിലും പോകണമെങ്കിൽ ഇങ്ങനെയാണ് ഇവരുടെ സഞ്ചാരം, മറ്റു മാർഗ്ഗമില്ല. ഇതെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ തെന്മല പഞ്ചായത്തിൽ സ്ഥലം എവിടെ ചേച്ചി?
1-ാം വാർഡ് 16-ാം ബിൽഡിങ്.
16-ാം ഫില്ലിംഗ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവർ ഒരു വനം പ്രദേശമാണ്. വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുടിലായിരുന്നു ഇവർ കഴിഞ്ഞ 36 വർഷവും താമസിച്ച് വന്നത്.
ആണ്
അപ്പം ഇവരുടെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വൈറലായിരുന്നു. അപ്പോൾ ഈ വാർത്ത കണ്ടിട്ട് ഫിലോക്കാലിയ എന്ന് പറഞ്ഞൊരു സന്നദ്ധ സംഘടനയുടെ ഒരു വലിയ മനുഷ്യൻ മാരിയോ ജോസഫും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ജിജി മാരിയോയും കൂടെ ഇവിടെ എത്തുകയും കൊട്ടാരം പോലെ ഇവരുടെ സ്വപ്ന തുല്യമായൊരു വീട് ശാന്തി ചേച്ചിക്കും മുരുകൻ ചേട്ടനും ആ രണ്ട് ദമ്പതികൾ വെച്ച് കൊടുത്ത് ദൈവത്തെ പോലെയാണ് അവരിവിടെ എത്തിയത് അല്ലേ?
ആണ്.
ആന്ന് ആന്ന് ആന്ന്.
അപ്പോൾ ഇന്ന് അതിൻ്റെ താക്കോൽദാനമാണ്. നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആ ഒരു വിശേഷത്തെക്കുറിച്ചൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ഒരുപാട് സന്തോഷമായോ?
ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക്
ഹാപ്പിയാണ്?
ആ
സന്തോഷം ഞങ്ങൾക്ക് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല, അതേപോലെ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അത്രയും
അവരോട് എന്ത് പറയണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
അറിയത്തില്ല.
ഇല്ല.
ചേട്ടൻ്റെ കണ്ണ് നിറഞ്ഞല്ലോ, സന്തോഷം കൊണ്ടാണോ?
ആണ് ആണ് ആണ്
കാരണം ഒരു ദൈവത്തെ പോലല്ലേ അവർ വന്നത്.
ആണ്.
ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്നൊരു സന്ദർഭത്തിൽ അവർ വരുന്നതും
വരും. ആ ഒരു വാക്ക് അവർ പാലിച്ചു.
അത് ദൈവമായിട്ട് ഞങ്ങൾക്ക് അവർ വന്ന് അച്ഛനും അമ്മയും കരയണ്ട, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കൊരു ഭവനം ഞാൻ ഒരുക്കി തരും എന്ന് പറഞ്ഞാൽ അത് എന്തായാലും നിറവേറി. എങ്ങനെ ഞങ്ങൾ കടപ്പെട്ടവരാണ് എപ്പോഴും.
ഈശ്വരൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ദൈവം. അതുകൊണ്ടാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നത്.
ആന്ന്
ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞങ്ങളെ ഇവിടെ എത്തിച്ചു. അതാണ് ഇവിടെ നടന്നത് കേട്ടോ.
ഞങ്ങളും അത് തന്നെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾ മരിക്കുമ്പോൾ
നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുണ്ടാവണം കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എപ്പോഴും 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 എപ്പോഴും
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അത് മതി. ഇതുപോലെ ഒത്തിരി വീട് നമുക്ക് ചെയ്തു കൊടുക്കണം. ഒത്തിരി പേരുടെ കണ്ണുനീരൊപ്പണം.
ആന്ന് ഒരുപാട്.
പ്രാർത്ഥിച്ചാൽ മാത്രം മതി.
ഇവരെന്റെ ഞങ്ങളുടെ ദൈവങ്ങളാ.
ദൈവങ്ങളൊന്നും പറയല്ല, അങ്ങനെയൊന്നും പറയല്ല.
അത് ഞങ്ങൾക്കൊരു ഒരുപാട് വെച്ച് അത് വലിയ സന്തോഷമുണ്ട്.
അപ്പം നമ്മുടെ ഒരു ആഗ്രഹം റോഡ് സൈഡിൽ എവിടെയെങ്കിലും സ്ഥലം വാങ്ങി വീട് പണിയാന്നുള്ളതാണ്. അത് പറ്റിയില്ല. അവസാനം അവർക്കുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ മനോഹരമായ ഒരു വീട് നമ്മളിപ്പോൾ പണിതു. എനിക്കൊത്തിരി സന്തോഷമുള്ളൊരു കാര്യം, ഫിലോക്കാലിയ ഫൗണ്ടേഷൻ ഇങ്ങനൊരു വീട് വെച്ചു കൊടുക്കണം എന്നുള്ളതൊന്നൊരു പർട്ടിക്കുലർ അജണ്ട ആയിരുന്നില്ല. വീട് നഷ്ടപ്പെട്ടവരെ കണ്ട് വീട് പണിയണമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ വിത്തിൻ 2 years 100-ലധികം മനോഹരമായ വീടുകൾ പണിതു കൊടുക്കാൻ ഫിലോക്കാലിയക്ക് സാധിച്ചു. ഇനിയുള്ള ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഏകദേശം 5000-ലധികം ബയോഡാറ്റാസ് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. അത്രയും അർഹമായ പാവപ്പെട്ട കുടുംബങ്ങളുടെ അവരെല്ലാം ഇതേപോലെ സഹായിക്കണമെന്നൊരാഗ്രഹം. അതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും തീർച്ചയായും പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഒരു വീട് പണിത് കൊടുക്കുന്നതിനേക്കാളും കുറച്ച് രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നതിനേക്കാളും അത്യാവശ്യമാണ് ജീവനുള്ള കുടുംബങ്ങൾ നന്നായി ജീവിക്കണം എന്നുള്ളത്.
യെസ്, അതെ.
ചേച്ചിക്കും ചേട്ടനും ഒപ്പം നമ്മൾ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ പണിത് നൽകിയ വീടിൻ്റെ ചാവി സമ്മാനിക്കുകയാണ്.
ചേട്ടൻ
മേടിച്ചോളൂ. അത് ചേട്ടൻ പിടിച്ചോ, മോളും മോളും പിടിച്ചോ.
മോള് ഒത്തിരി സന്തോഷം.
ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. ആ ഓക്കെ, വെരി ഗുഡ്. കയറിക്കോ കയറിക്കോ. മനോഹരമായ ഒരു കൊച്ചു വീട്. നിനക്കെങ്ങനെ വീട് ഇഷ്ടമായോ?
ആ, ഇഷ്ടായി.
നീ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 12th?
ആ, കഴിഞ്ഞു.
പ്ലസ് 2 അല്ലേ? കഴിഞ്ഞോ?
ആ.
അപ്പോൾ വേറെ അഡ്മിഷനൊന്നും എടുത്തില്ലേ? എടുക്കണമെന്നോ? ഉഴപ്പാനുള്ള പരിപാടി വല്ലതും ആണോ?
അല്ല അല്ല,
എന്ത് പഠിക്കാനാണ് തീരുമാനം?
ലാബ് ടെക്നീഷ്യന് പഠിക്കാനാണ് ഇഷ്ടം.
ആ, പഠിക്കണം കേട്ടോ, പഠനത്തിൽ പുറകോട്ട് പോകരുത് കേട്ടോ. ഓക്കെ, പഠിക്കാനൊക്കെ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ചോദിച്ചാൽ നമ്മൾ സഹായിക്കുകയും ചെയ്യും. പക്ഷേ പുറകോട്ട് പോകരുത്, പഠിക്കണം കേട്ടോ. 580 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ ഈ വീട് പണിതിരിക്കുന്നത്. ഒരു ചെറിയ ഹോള്, 2 ബെഡ്റൂം കാണും. പൊതുവേ ഫിലോക്കാലിയ പണിത് കൊടുക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ്. ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു സാധാരണ നമ്മൾ പണിയുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചെറിയൊരു സ്പേസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് ഡൈനിങ് ഏരിയ ആയിട്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അപ്പുറത്തൊരു ബെഡ്റൂം ഉണ്ട് അല്ലേ? കിച്ചൺ, ആ കിച്ചൺ പുകയടുപ്പും വെച്ചോ, അത് കൊള്ളാം. രണ്ടും ഗ്യാസ് അടുപ്പ്, അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള വീടാണ്.
അത്രയ്ക്ക് ഞങ്ങൾക്ക് എങ്ങനെ നിങ്ങളോട് കടപ്പ
ഞങ്ങളോട് കടപ്പാടൊന്നും വേണ്ട, അത് ദൈവത്തോട്. അതല്ല, എൻ്റെ ആഗ്രഹം ഈ മഴ തുടങ്ങുന്നതിന് മുമ്പ് വീട് തരണം എന്നായിരുന്നു.
പ്രാർത്ഥിച്ചാ മതി കേട്ടോ.
പക്ഷേ അത് ഒരു 2 മാസം മഴയത്തായിപ്പോയി, അത്രേ ഉള്ളൂ.
ആ, പക്ഷെ ഇച്ചിരി ലേറ്റായി പോയി മഴ. ആ.
പക്ഷെ എന്നാലും ഇനി മഴയില്ല.
എങ്ങനെ നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് വാക്കുകളില്ല പറയാൻ.
അതെ, ആനന്ദ കണ്ണീരാണ്.
ഫിലോക്കാലിയക്കാർക്കൊരു സ്വഭാവമുണ്ട്, വീട് പണിത് കൊടുത്ത് കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ ഞങ്ങളൊരു ഇൻസ്പെക്ഷന് വരും.
ആ, വീണ്ടും ഞങ്ങൾ നോക്കും.
കാര്യമായിട്ട് വരുന്നതാ, വീടിന് കേടുപാടുണ്ടോ എന്ന് നോക്കാനും നിങ്ങൾ വൃത്തിക്ക് സൂക്ഷിക്കുന്നുണ്ടോ എന്നറിയാനും.
ഇപ്പം വന്നാൽ ഇതേപോലെ ആയിരിക്കും.
അയ്യടാ, അത് മതി, അത് മതി. സന്തോഷം കേട്ടോ. മുരുകൻ ചേട്ടാ ഹാപ്പി ആയോ? നല്ല വീടാണല്ലോ ഞാൻ നോക്കിയപ്പോൾ. പതുക്കെ അവിടെ നിന്നെല്ലാം ഷിഫ്റ്റ് ചെയ്ത് വീട്ടിലേക്കാവണം കേട്ടോ. ഓക്കെ, സന്തോഷം. വർക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ചെയ്തതാണെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം.
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ പഴയ ഒരു വീടായിരുന്നു. നാല് സൈഡും ചോർന്ന് വെള്ളം, ഞങ്ങൾ പാത്രത്തിനകത്ത് വെള്ളം പിടിച്ച് കളയുകയും പിന്നെ കിടക്കാനൊന്നിനും ഒക്കത്തില്ലായിരുന്നു നമുക്ക്. അത് ഞാൻ ചോരാത്ത ഭാഗം നോക്കി ഞാൻ അന്നെ കൊണ്ടുവന്നിരുത്തി ഞങ്ങൾ തിണ്ണയിൽ വരാന്തയിൽ തന്നെ ഞങ്ങൾ കഞ്ഞിയും വെച്ച് അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.